Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-26 സാമ്പത്തിക വർഷം മുതൽ കേന്ദ്ര സർക്കാരിന്റെ സാർവത്രിക പെൻഷൻ പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്നും ഇതിന്റെ നിർണായക മീറ്റിംഗുകൾ ആരംഭിച്ചുവെന്നും ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തുമുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തികൾക്കും പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സ്ത്രീ പുരുഷ ഭേദമന്യേ മാസം തോറും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പെൻഷൻ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്ന പ്രത്യേക പദ്ധതികളാവും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുക. നിലവിൽ അടൽ പെൻഷൻ യോജന, കർഷകർക്ക് ആനുകൂല്യം ലഭിക്കുന്ന കിസാൻ മൻധൻ യോജന, അസംഘടിത തൊഴിലാളികൾക്ക് ശ്രം യോഗി മൻധൻ യോജന തുടങ്ങിയ വിവിധ പദ്ധതികൾ നിലവിലുണ്ട്. ഈ പദ്ധതികളെല്ലാം കൂടി ലയിപ്പിച്ചൊക്കെ ഒരു സാർവത്രിക പെൻഷൻ പദ്ധതിക്കാണ് കേന്ദ്ര സർക്കാർ തുടക്കം കുറിക്കാൻ പോകുന്നത്. നമ്മുടെ വീടുകളിലെ ഓരോരുത്തർക്കും 60 വയസ്സിന് മുകളിൽ പ്രായമെത്തുമ്പോൾ വാർദ്ധക്യകാലത്ത് അവർക്ക് വലിയ സഹായമായി ലഭിക്കുന്നത് ഏറ്റവും കുറഞ്ഞത് പ്രതിമാസം 3000 രൂപ മുതൽ 5000 രൂപയ്ക്ക് മുകളിലായിരിക്കും. ഈ രീതിയിലായിരിക്കും കേന്ദ്ര സർക്കാരിന്റെ ഈ പദ്ധതി നടപ്പിലാക്കുക. നമ്മുടെ സംസ്ഥാനത്തും ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ഇത് EPF പദ്ധതിയുമായി ഒരുപാട് വ്യത്യസ്തമായിട്ടായിരിക്കും നടപ്പിലാക്കുക. കേന്ദ്ര സർക്കാരിന്റെ ഒരു വിഹിതം ഇതിലേക്ക് ഉണ്ടാകണമെന്നില്ല. പകരം നമ്മൾ ഒരു അംശാദായം ഇതിലേക്ക് അടയ്ക്കേണ്ടതായി വരും. 59 വയസ്സ് വരെ ഒക്കെ അംശാദായം അടക്കുന്ന രീതിയിലായിരിക്കും പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുക. അംശാദായം എന്ന് പറയുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് താങ്ങാവുന്ന ഒരു ചെറിയ തുകയായിരിക്കും കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുക. അത് 50, 100 തുടങ്ങിയ സംഖ്യകളൊക്കെയാകാം. ഇതിനുശേഷം 60-ാം വയസ്സ് മുതൽ 5000 രൂപയും അതിന് മുകളിലുമൊക്കെ തുകകൾ ലഭിക്കാനുള്ള സാഹചര്യം കേന്ദ്ര സർക്കാരിന്റെ ഈ പുതിയ പെൻഷൻ പദ്ധതി ഒരുക്കി തന്നേക്കാം. അടൽ പെൻഷൻ യോജനയിൽ നിലവിൽ 5000 രൂപയൊക്കെ വാങ്ങുന്നതിനുള്ള സൗകര്യങ്ങൾ കേന്ദ്ര സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. ഇതോടൊപ്പം കിസാൻ മൻധൻ യോജന, ശ്രം യോഗി മൻധൻ യോജന തുടങ്ങിയ പദ്ധതികളൊക്കെ ലയിപ്പിച്ച് ഒരു സാർവത്രിക പെൻഷൻ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ രൂപം കൊടുക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തും വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന നിരവധി പേർക്ക്, അതായത് കർഷകർക്ക്, വീട്ടുജോലിക്കാർക്ക് തുടങ്ങി പ്രതിദിന പ്രതിമാസ ശമ്പളമൊക്കെ വാങ്ങുന്നവർക്കൊക്കെ അംഗമാകാൻ സാധിക്കുന്ന പദ്ധതിയായിരിക്കും കേന്ദ്ര സർക്കാർ കൊണ്ടുവരിക. ഇത്തരത്തിൽ സാധാരണക്കാർക്ക് താങ്ങാവുന്ന ഒരു അംശാദായ തുക അടച്ച് 60 വയസ്സ് മുതൽ കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക ബോണസ് കൂടി ചേർത്ത് 5000-മോ അതിന് മുകളിലേക്കുള്ള ഒരു സംഖ്യ ലഭിക്കുന്ന രീതിയിലായിരിക്കും പുതിയ പദ്ധതി കേന്ദ്ര സർക്കാർ തയ്യാറാക്കുക. വളരെ വൈകാതെ ഈ പദ്ധതി കേന്ദ്ര സർക്കാർ രാജ്യത്തുടനീളം അവതരിപ്പിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.